നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ വേടനെ കൈകൊടുക്കുകയും വേടനെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതൊടുവിൽ ഇങ്ങനെയാകുമെന്ന് അന്ന് കരുതിയില്ല. മലമ്പുഴയിൽ നടന്ന പട്ടികജാതി പട്ടികവർഗ സംസ്ഥാന സംഗമത്തിൽ അന്ന് ശ്രദ്ധാകേന്ദ്രമായി മാറിയിരുന്നു വേടൻ. വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരിക്കുന്നു. അപ്പോഴതാ മുൻനിരയിൽ നിൽക്കുന്ന വേടനൊപ്പം സെൽഫി എടുക്കാനും സംസാരിക്കാനുമായി വലിയൊരു തിരക്ക്. പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലേക്ക് എത്തുമ്പോൾ ഡോക്ടർ പി സരിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് വേടനെ പരിചയപ്പെടുത്തുന്നത്. ഇത്തിരി മാറി നിൽക്കുന്ന വേടനെ ചൂണ്ടിക്കാട്ടിക്കൊടുക്കുകയായിരുന്നു ഡോക്ടർ സരിൻ. ഉടൻ തന്നെ കൈയുയർത്തി മുഖ്യമന്ത്രി വേടനെ അഭിവാദ്യം ചെയ്തു. തിരികെ മുഖ്യമന്ത്രിയുടെ നേർക്ക് വേടൻ കൈകൂപ്പി. ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണ് വേടൻ മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് വരുന്നത്. ഉടൻ തന്നെ വേടന്റെ കയ്യിൽ മുറുക്ക പിടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അത്രയേ ചെയ്തുള്ളൂ. അതിന് തൊട്ടു മുൻപായിരുന്നു വേടന്റെ അറസ്റ്റും കോലാഹലങ്ങളുമൊക്കെ. എന്നാൽ അറസ്റ്റിനും തുടർന്നുള്ള ഘട്ടങ്ങളിലുമൊക്കെ വേടന് കട്ടപ്പിന്തുണയുമായി നിൽക്കുന്ന സി പി എം നേതാക്കളെയാണ് നമ്മൾ കണ്ടത്. എം വി ഗോവിന്ദനടക്കം പലരും വേടന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു നിന്നു. സ്വതന്ത്ര സംഗീതത്തിന് കേരളത്തിൽ സ്വീകാര്യത വളരെ കുറവാണ് എന്ന് വേടൻ അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഷോ നടത്താനുള്ള സൗകര്യങ്ങൾ കുറവാണ്. അതിനൊപ്പമാണ് നിയമ സംവിധാനങ്ങളുടെ പ്രശ്നം. സ്വതന്ത്ര സംഗീതത്തിന് ഗുണകരമാവുന്ന രീതിയിൽ ഭൗതിക സുഖങ്ങൾ ഉൾപ്പെടെ ഒരുക്കാൻ ആവശ്യമായ നടപടികളുണ്ടാകണമെന്ന് വേടൻ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. മുഖ്യമന്ത്രി എല്ലാ കാര്യവും ശ്രദ്ധിക്കാം എന്ന് വേടന് മറുപടിയും കൊടുത്തു. അന്ന് മുഖ്യമന്ത്രിയെ കണ്ട് പിരിഞ്ഞതേ വേടന് ഓർമ്മയുള്ളൂ. ഇപ്പോഴിതാ അതിശക്തമായ പീഡനാരോപണമാണ് വേടന്റെ തലയിൽ വന്നു വീണിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, വർഷങ്ങൾ ഒരു യുവ ഡോക്ടറെ കൊടിയ പീഡനത്തിന് വേടൻ വിധേയനാക്കി എന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. വേടൻ എന്ന റാപ്പറെ നമ്മുടെ സി പി എം പാർട്ടി പൂർണ്ണമായി ദത്തെടുത്തിരുന്നു. വേടനു വേണ്ടി ഘോരഘോരം വാദിച്ച എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കളെ നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ കാലിക്കറ്റ് സർവകലാശാലയിലെ ബിരുദ പാഠ്യപദ്ധതിയിൽ വേടൻ, ഗൗരിലക്ഷ്മി എന്നിവരുടെ റാപ്പ് ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ വിവാദം. ഈ റാപ്പ് ഗാനങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിദഗ്ധ സമിതിയുടെ ശുപാർശ. എന്നാൽ വിദഗ്ധ സമിതിയെ അപലപിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്ന് വി ശിവൻകുട്ടി ആരോപണമുന്നയിച്ചു. ഇതൊക്കെ സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണ്. റാപ്പർ വേടന്റെ പാട്ട് അങ്ങനെ സിലബസിലും ഇടം പിടിച്ചു. ഗവർണർ നിയമിച്ച സർവകലാശാല ഭരണസമിതി അംഗങ്ങൾ നൽകിയ പരാതിയെ തുടർന്നാണ് ഗാനങ്ങൾ നീക്കം ചെയ്യാനുള്ള തീരുമാനമെന്നായിരുന്നു റിപ്പോർട്ട്. അക്കാദമിക് കമ്മിറ്റികൾ ഇതിനകം തയ്യാറാക്കിയ ഒരു സിലബസിൽ അഭിപ്രായങ്ങൾ ശേഖരിക്കാൻ മറ്റൊരു നിയമവിരുദ്ധ കമ്മിറ്റിയെ നിയോഗിക്കുന്നത് അംഗീകരിക്കില്ല എന്നതായിരുന്നു വി ശിവൻകുട്ടിയുടെ നിലപാട്. റാപ്പ് സംഗീതത്തിന്റെ രാജ്യാന്തര പ്രാധാന്യവും മാനവും തിരിച്ചറിയാത്തവരാണ് ഇതിനു പിന്നിൽ എന്ന് ശിവൻകുട്ടി പരിഹസിച്ചു.
വൈസ് ചാൻസലർ വൈവിധ്യങ്ങളെ സ്വീകരിക്കാനുള്ള കേരളീയ സാംസ്കാരിക ബോധത്തെ തിരിച്ചറിയണമെന്ന് വി ശിവൻകുട്ടി പറഞ്ഞു. ഒരുപക്ഷെ റാപ്പറുടെ കഴിവുകൾ പൂർണ്ണമായി തിരിച്ചറിഞ്ഞുകൊണ്ടാവണം അന്ന് വി ശിവൻകുട്ടി ഇത്തരം ചില പ്രസ്താവനകൾ നടത്തിയത്. എന്തായാലും റാപ്പറുടെ വൈവിധ്യങ്ങൾ ഇപ്പോൾ കേരളം തിരിച്ചറിയുന്നു. ഇത് കേരളീയ സാംസ്കാരിക ബോധമാണ് എന്ന് വി ശിവൻകുട്ടി അന്ന് ഉച്ചത്തിൽ പറഞ്ഞത് വെറുതെയല്ല. റാപ്പ് ഗായകൻ വേടനെ പിന്തുണച്ചും വനം വകുപ്പിനെ വിമർശിച്ചും അന്ന് സി പി എമ്മിന്റെയും സി പി ഐയുടെയും സെക്രട്ടറിമാർ മത്സരിച്ച് രംഗത്തെത്തി. വേടനെ വേട്ടയാടാനുള്ള ഒരു ശ്രമവും കേരള സമൂഹം അംഗീകരിക്കില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. വേടനെതിരെയുള്ള കേസിൽ വനം വകുപ്പിന്റെ ഇരട്ടത്താപ്പ് പാടില്ല എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിലപാടെടുത്തു. വേടന് കേരളത്തിന്റെ പരിരക്ഷയുണ്ട് എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാദം. ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ചെറുപ്പക്കാരനാണ് വേടൻ. വേടൻ ദളിത് വിഭാഗത്തിന്റെയും അരികുവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെയും താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. ഈ പ്രത്യേകതകൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. താൻ തെറ്റായ പ്രവണത കാട്ടിയിട്ടുണ്ടെന്ന് വേടൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് കേരളം കേട്ട ഏറ്റവും സത്യസന്ധവും ധീരവുമായ പ്രസ്താവനയാണ് വേടൻ നടത്തിയത് എന്ന് എം വി ഗോവിന്ദൻ അന്ന് പറഞ്ഞിരുന്നു. ശ്രീലങ്കൻ അഭയാർത്ഥിയായ അമ്മയുടെ മകനായി അധസ്ഥിതമായ ചുറ്റുപാടിൽ വളർന്നു വന്ന വ്യക്തിയാണ് വേടൻ. മർദ്ദിതന്റെ പ്രതിഷേധത്തിന്റെയും അവകാശബോധത്തിന്റെയും പാട്ടുകളാണ് വേടനിൽ നിന്നുയരുന്നത്. വേടന്റെ സ്വഭാവം അതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. തന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് സ്വാംശീകരിച്ച രാഷ്ട്രീയ ധീരതയാണ് വ്യക്തിപരമായ ദൗർബല്യങ്ങളെപ്പറ്റി സത്യസന്ധതയോടെ സംസാരിക്കാൻ വേടനെ പ്രാപ്തനാക്കിയത് എന്നും എം വി ഗോവിന്ദൻ അന്ന് പ്രസ്താവന നടത്തി. കഴുത്തിൽ പുലിനഖ മാലയിടുന്നതും വീട്ടിൽ മൃഗങ്ങളുടെ കൊമ്പ് വെക്കുന്നതും ഒരു പഴയ രീതിയാണ് എന്ന് L D F convener T P രാമകൃഷ്ണന്റെ പ്രതികരണം. അന്ന് സി പി എമ്മും സി പി ഐയും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമൊക്കെ വേടനെ ചേർത്ത് നിർത്തി. ആധുനിക സംഗീതത്തിന്റെ പടത്തലവൻ എന്ന് എം വി ഗോവിന്ദൻ വാഴ്ത്തിപ്പാടിയ പിണറായി വിജയൻ കൈകൊടുത്ത് അനുഗ്രഹിച്ച വേടൻ ഒടുവിൽപ്പെട്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത പീഡന ആരോപണത്തിൽ. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ സി പി എം വേടനൊരു സീറ്റ് നൽകിയേക്കും എന്നുവരെ അന്ന് ബി ജെ പി പരിഹസിച്ചിരുന്നു. വേടൻ വെറുമൊരു റാപ്പറല്ല, തീയാണ് തീ. പുതുതലമുറ വേടന് നൽകുന്ന വിശേഷണം തീ എന്ന വാക്ക് തന്നെ. വേടൻ പറയുന്നത് ദളിത് രാഷ്ട്രീയമാണ്. എങ്കിലും എല്ലാത്തരം മനുഷ്യരും പ്രായക്കാരും വേടനെ കാണുന്നു. തന്റെ കറുത്ത ശരീരത്തെ നോക്കി കൂട്ടുകാർ വേടനെന്ന് കളിയാക്കി വിളിച്ചപ്പോൾ ആ പേരിനെ തന്നെ സ്വീകരിച്ചു. സവർണതയോട് റാപ്പിലൂടെ ഐത്തം കൽപ്പിച്ചു. സവർണാധികാരത്തോട് റാപ്പിലൂടെ സ്വയം കലഹിച്ചു. കരുത്തുള്ള ഭാഷയാണ് വേടനെ വ്യത്യസ്തനാക്കിയത് എന്ന് പുതുതലമുറ പറയുന്നു. രാഷ്ട്രീയം മാത്രം നിറഞ്ഞ വരികൾ. തൃശൂരിലെ റെയിൽവേ കോളനിയിൽ വിവേചനം നേരിട്ട കൊച്ചുനാൾ.
ഭൂമിയുടെ രാഷ്ട്രീയത്തിനൊപ്പം അടിച്ചമർത്തപ്പെട്ടവന്റെ പ്രതിരോധവും തീർത്തുകൊണ്ട് വേടന്റെ റാപ്പ് സംഗീതം അങ്ങനെ കേരളത്തിൽ മുഴങ്ങി. വേടൻ ആൾക്കൂട്ടത്തെ തേടിയല്ല, ആൾക്കൂട്ടം വേടനെ തേടിയാണ് ഒഴുകിയെത്തിയത് എന്ന് വേടന്റെ വിശേഷണങ്ങൾ. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത്, അത് ചെകുത്താനാണ് എന്ന് പറഞ്ഞ വേടൻ തൊട്ടടുത്ത ദിവസം കഞ്ചാവ് കേസിൽ അകത്താകുന്നു. ലഹരിക്കെതിരെ ആടിയും പാടിയുമൊക്കെ പുതുതലമുറയെ സ്വാധീനിച്ച വേടൻ വലിയ മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ വക്താവാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കേരളം നടുങ്ങി. പിന്നീട് വേടൻ മീറ്റു ആരോപണങ്ങളിലും കുടുങ്ങി. മാപ്പ് പറഞ്ഞ തടിയൂരിയെങ്കിലും വിവാദങ്ങൾ ഒഴിഞ്ഞില്ല. എമ്പുരാൻ വിവാദമുയർന്നപ്പോൾ വായടച്ചവരോട് ഇഡിയെ പേടിച്ച് നിങ്ങൾ മിണ്ടാതിരിക്കുന്നു എന്ന് വേടൻ പരിഹസിച്ചു. പാടി വിയർത്തു തുന്നിയ വേടന്റെ റാപ്പിന്റെ കുപ്പായമാണ് കേരളത്തിന് വെറുപ്പ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു നടന്നു. പുലിനഖ കേസിൽ വേടനെ അറസ്റ്റ് ചെയ്തപ്പോൾ കേരളത്തിലെ സാഹിത്യ സാംസ്കാരിക നായകർ ഉണർന്നു. അവർ വേടൻ ഐക്യദാർഢ്യവുമായി രംഗത്ത് വന്നു. വേടനെ അറസ്റ്റ് ചെയ്തപ്പോൾ അന്ന് സാറ ജോസഫ് കുറിച്ചതിങ്ങനെ: ഇതുവരെ ചെയ്തവരുടേതല്ല നിന്റെ വഴി, നീ വെട്ടിയ വഴിയിൽ നിനക്ക് പതർച്ചയുണ്ടാവരുത്. വേടന്റെ കൂടെ, അവന്റെ വാക്കിന്റെ കൂടെ, അവന്റെ പാട്ടിന്റെ കൂടെ, അവന്റെ നെഞ്ചിലെ തീയിന്റെ കൂടെ. അതേ സാറ ജോസഫ് പിന്നീട് മീറ്റു വിവാദമുയർന്നപ്പോൾ അതിജീവിതയോട് ക്ഷമ പറയണമെന്ന് വേടനോട് ആവശ്യപ്പെട്ടു. നേരത്തെ പാട്ടിലൂടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വേടൻ അധിക്ഷേപിച്ചുവെന്ന പരാതി എൻ ഐ എക്ക് കൈമാറിയിരുന്നു പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാർ. മോദിയെ കപട ദേശീയവാദി എന്നാണ് വേടൻ അഭിസംബോധന ചെയ്തത്. പൊതുവ്യക്തിത്വങ്ങളെ അധിക്ഷേപിക്കൽ, വിദ്വേഷം വളർത്തൽ, ജാതി വിവേചനം പ്രോത്സാഹിപ്പിക്കുന്ന ജാതി അധിഷ്ഠിത അപകീർത്തിപ്പെടുത്തൽ, അക്രമവും വിദ്വേഷവും വളർത്തുന്നതിന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഉപയോഗം തുടങ്ങിയ ആരോപണങ്ങളാണ് അന്ന് വേടനെതിരെ ഉയർന്നത്. ആരാധകരെ ഫാന്റസിയുടെ ലോകത്തെത്തിച്ചിരുന്ന വേടനെക്കുറിച്ച് ഇപ്പോൾ പുറത്തുവരുന്ന കഥകൾ നമ്മെ ആശങ്കപ്പെടുത്തുന്നു. ലഹരിയുടെ ഉന്മാദത്തിൽ ഇരകളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നത് വേടന്റെ വൈകൃത സ്വഭാവങ്ങളുടെ ഭാഗമായിരുന്നു എന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേരളീയം മാസികയിൽ താൻ നേരിട്ട ക്രൂരാനുഭവങ്ങൾ ഒരു യുവതി വെളിപ്പെടുത്തുന്നു. ഇത് വായിച്ചു ഞെട്ടിയ യുവ ഡോക്ടർ കൂടുതൽ വെളിപ്പെടുത്തലുകളോടെ ഇന്ന് രംഗത്തെത്തി. സ്ത്രീകളുടെ മാനവും പണവുമൊക്കെ കവർന്നെടുക്കുന്ന ക്രൂരനായ ഒരു സാഡിസ്റ്റാണ് വേടൻ എന്ന് യുവതികൾ പറയുന്നു. എന്നാൽ തനിക്കെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത് ആസൂത്രിത ആക്രമണമെന്ന് വേടൻ. യുവ ഡോക്ടറെ അതിക്രൂര ലൈംഗിക വൈകൃതങ്ങൾക്ക് വേടൻ ഇരയാക്കിയെന്ന് ഡോക്ടർ തന്നെ തന്റെ പരാതിയിൽ എടുത്തു പറയുന്നു. വർഷങ്ങൾ നീണ്ട പീഡനം, ഓരോ പീഡനങ്ങളും ഓരോ ദുരനുഭവങ്ങളായിരുന്നുവെന്നാണ് യുവ ഡോക്ടറുടെ വെളിപ്പെടുത്തൽ. ലൈംഗികമായി നിരവധി പേരെ അയാൾ ചൂഷണം ചെയ്തു എന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത്. ഇനിയും യുവതികൾ വേടനെതിരെ പരാതിയുമായി രംഗത്തുവരും എന്ന് യുവ ഡോക്ടർ തന്നെ പറയുന്നു. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധങ്ങളെ പീഡനമായി കാണേണ്ട എന്ന് അടുത്ത കാലത്താണ് സുപ്രീം കോടതി ഒരു നിർണായക വിധി പുറപ്പെടുവിച്ചത്.
ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ശക്തമായി തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനും കോടതികളെ സമീപിക്കാനും വേടനൊരുങ്ങുന്നു. എന്നാൽ വേടന്റെ ക്രൂരതകൾ എണ്ണിപ്പറയുകയാണ് രണ്ട് യുവതികൾ. വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചുവെന്ന ഒരു യുവ ഡോക്ടറുടെ വെളിപ്പെടുത്തലാണ് ഏറ്റവും ഒടുവിൽ വേടനെതിരെ ശക്തമായി മുഴങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് തന്നെ അതിക്രൂരമായി പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. മയക്കുമരുന്ന് ഉപയോഗിച്ചായിരുന്നു വേടന്റെ ഓരോ ലൈംഗിക അതിക്രമങ്ങളും. ആദ്യം സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട യുവ ഡോക്ടർ കോഴിക്കോട് ആ യുവ ഡോക്ടറുടെ ഫ്ളാറ്റിലേക്ക് റാപ്പർ വന്നു കയറുമ്പോൾ ഒരു സാധാരണ സൗഹൃദം മാത്രമായിരുന്നു അതെന്ന് ഡോക്ടർ പറയുന്നു. ആ സന്ദർശനത്തിനിടയിൽ തന്നെ ചുംബിക്കുന്നു. പിന്നീട് കട്ടിലിലേക്ക് തള്ളിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്തു. തുടർച്ചയായി മൂന്ന് ദിവസമാണ് ആ യുവ ഡോക്ടറുടെ വീട്ടിൽ ഹിരൺദാസ് മുരളി എന്ന റാപ്പർ താമസിച്ചത്. പിന്നീട് യുവതി കൊച്ചിയിലേക്ക് ജോലി ആവശ്യപ്രകാരം താമസം മാറ്റിയപ്പോഴും പലപ്പോഴും റാപ്പർ വേടൻ അവരെ കാണാനെത്തി. വേടന്റെ സുഹൃത്തുക്കളുടെ ഫ്ളാറ്റിലെത്തിച്ചും ഈ യുവ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. യുവതിയിൽ നിന്ന് പണമടക്കം കൈപ്പറ്റിയ കഥകളാണ് ഇപ്പോൾ യുവതി ആരോപണമായി ഉന്നയിക്കുന്നത്. തന്നെ പ്രണയം നടിച്ച് ബലാത്സംഗം ചെയ്ത് പിന്നീട് ഒഴിവാക്കി എന്ന പരാതിയാണ് യുവതിയുടേത്. ഏറ്റവും ഒടുവിൽ താൻ ടോക്സിക്കാണ്, പൊസസീവാണ് എന്ന് പറഞ്ഞ് തന്നെ ഒഴിവാക്കി. മറ്റു പെൺകുട്ടികളുമായി റാപ്പർ വേടന് ലൈംഗിക ബന്ധം പുലർത്തുന്നതിന് താൻ എതിരാണ് എന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞു. അതൊക്കെയാണ് തന്നെ ഒഴിവാക്കാനുള്ള കാരണം. തൃശ്ശൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന കേരളീയ മാസികയിൽ ഏതാനും മാസം മുൻപ് വേടനെതിരെ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകളുമായി ഒരു യുവതിയുടെ ലേഖനം. ഇത് ശ്രദ്ധയിൽപ്പെട്ട് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് സമാനമായ ക്രൂരമായ ലൈംഗിക ബന്ധത്തിന്റെ അനുഭവങ്ങൾ തനിക്കുമുണ്ട്, ഇത് ലോകത്തോട് പറയണമെന്ന് തനിക്ക് തോന്നിയത്. തന്റെ ബന്ധങ്ങളുടെ ബലത്തിൽ ഇതുവരെ പരാതിക്കാരെ പരോക്ഷമായി സമ്മർദ്ദത്തിലാഴ്ത്തി നിർത്താൻ വേടന് കഴിഞ്ഞു. പക്ഷേ പരാതിയുമായി പുറത്തു വരാൻ ഇനിയും നിരവധി യുവതികളുണ്ട് എന്ന് യുവ ഡോക്ടർ. ഒരു ദരിദ്ര കുടുംബത്തിലെ അംഗമായ തനിക്ക് വേടനെതിരെ കേസിന് പോകാനോ സംഭവിച്ചതെന്ത് എന്ന് തുറന്നു പറയാനോ സ്വാധീനമോ അതിനുള്ള പണശക്തിയോ ഇല്ല എന്നൊരു അതിജീവിത നേരത്തെ വേടനെതിരെ പറഞ്ഞിരുന്നു. എൻ്റെ ശരീരത്തിന് അനുഭവിക്കേണ്ടി വന്ന വേദന, അതിൻ്റെ ആഘാതം, അത് മനസ്സിലാക്കാൻ വീണ്ടും സമയമെടുത്തു. ഇന്ന് ഹിരൺദാസിലുള്ള കൾച്ചറൽ ക്യാപിറ്റൽ എന്നെ പോലുള്ളവർക്ക് അവനെതിരെ വെറുതെ ഒന്ന് നിൽക്കാൻ പോലും ഭയപ്പെടുത്തുന്നവയാണ് എന്ന് അതിജീവിത അന്ന് തുറന്നു പറഞ്ഞു. ഞങ്ങളെ ഇപ്പോഴും കേൾക്കാൻ തയ്യാറുള്ള വിരലിൽ എണ്ണാവുന്ന കുറച്ചു പേരുണ്ട്. അവരോടാണ് ഞാൻ എൻ്റെ ദുരിതകഥ വിവരിക്കുന്നത്. ഞങ്ങൾക്ക് മുഖവും പേരുമില്ല. അതുകൊണ്ടൊരു പരിധിക്കപ്പുറം അവരും നിസ്സഹായരാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടൻ ബന്ധത്തിലുണ്ടാവുമ്പോൾ ശാരീരികമായ മാനസികവുമായ ഉപദ്രവങ്ങളും പീഡനങ്ങളും നേരിടേണ്ടി വന്ന ഞങ്ങളല്ലേ അവന് മാപ്പ് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അന്ന് അതിജീവിത രംഗത്തെത്തിയത്. അവനത് അർഹിക്കുന്നുണ്ടോ? ഒരു ദിവസം ഞൊണ്ടി നടക്കേണ്ട അവസ്ഥയിലെത്തിക്കുന്നത് പോലെ വയലന്റായി സെക്സ് ചെയ്യുകയാണ് അവൻ്റെ ശൈലി. എനിക്കതിന് താല്പര്യമില്ല, എനിക്കതിന് കഴിയില്ല എന്ന് പലകുറി ആവർത്തിച്ചു പറഞ്ഞിട്ടും കേൾക്കാത്ത വ്യക്തിയാണ് റാപ്പർ വേടൻ.
എൻ്റെ ദേഷ്യം അങ്ങനെ ഞാൻ തീർത്തുവെന്ന് സുഹൃത്തുക്കളോട് റാപ്പർ പറഞ്ഞു. ഞാൻ ഫെമിനിസ്റ്റാണ് എന്ന് പറഞ്ഞ മറ്റൊരു യുവതിയോടും അവൻ വളരെ മോശമായി പെരുമാറി. ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചിട്ടും അവരെ പിന്നാലെ നടന്നവൻ ശല്യം ചെയ്തു. എത്രയെത്ര സ്ത്രീകളാണ് അവനിൽ നിന്നിങ്ങനെ ദുരനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളത്. ജാതിക്കെതിരെ അവൻ സംസാരിക്കുന്നുവെന്ന ഒറ്റ കാരണത്താൽ മാത്രം സവർണ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും സമൂഹത്തിന് വിടുതൽ നേടാൻ കഴിയുമെന്ന തെറ്റായ ധാരണ കൊണ്ടാവാം അവനെതിരെ വരുന്ന തുറന്നു പറച്ചിലുകളെ പ്രതിരോധിക്കേണ്ടത് ദളിത് സമൂഹത്തിന്റെ മൊത്തം ബാധ്യതയായി മാറുന്നു. ദളിത് രാഷ്ട്രീയത്തിന്റെ വക്താവായി മാറിയ റാപ്പർ വേടനെ ചേർത്ത് പിടിച്ച സി പി എം ഇപ്പോൾ ഊരാക്കുടുക്കിലാണ്. ഒപ്പം റാപ്പർ വേടന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്ത് കളം നിറഞ്ഞ എം വി ഗോവിന്ദനും പിണറായി വിജയനുമൊക്കെ എന്തു മറുപടി നൽകും? ഇപ്പോഴിതാ റാപ്പർ വേടനെതിരെ ഉയർന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്ത്? വേടനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി അന്വേഷണത്തിലൂടെ കണ്ടെത്തണം. പരസ്പര സമ്മതത്തോടെയാണ് ഇരുവർക്കുമിടയിലുള്ള ലൈംഗിക ബന്ധമെങ്കിൽ പുതിയ കോടതി വിധികളുടെ പശ്ചാത്തലത്തിൽ അത്ര ഗുരുതരമായ കുറ്റമല്ല. എങ്കിലും ഇവിടെ ഉയരുന്ന സാമൂഹിക സാംസ്കാരിക പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കാൻ സി പി എമ്മിന് കഴിയില്ല. കാരണം വേടൻ ഒരു പുതുതലമുറയുടെ പ്രതീകമായി മാറിയതിന് പിന്നിൽ ഇവിടുത്തെ സി പി എം എന്ന പാർട്ടിക്ക് വലിയ സ്വാധീനമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.